ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാമച്ചനെ സോപ്പിട്ടിട്ട് നമ്മുടെ രേവതിക്കുട്ടി എങ്ങനെയെങ്കിലും പാർക്കിലോ ബീച്ചിലോ കറങ്ങാൻ പോകണം, സിനിമ കാണാൻ പോകണം അലീനയെ കൊണ്ട് അങ്ങനെയൊക്കെ പറയാട്ടോ. ഗ്രേസിയാണ് പറഞ്ഞു വിടുന്നത് മാമച്ചനോട് പോയി അനുവാദം വാങ്ങാൻ. അങ്ങനെ മാമച്ചന് രണ്ട് ബോട്ടിലൊക്കെ കൊടുക്കാൻ കഴിക്കാനെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ടാണ് സമ്മതം വാങ്ങുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് പോകാനിരിക്കുക കേട്ടോ. ഫോൺ പെട്ടെന്ന് തന്നെ അലീനയുടെ ഫോൺ എടുത്തിട്ട് മനുവിനെ വിളിച്ച് പറയുന്നുണ്ട്, നമ്മൾ പാർക്കിലും ബീച്ചിലും ഒക്കെ ഇന്ന് പോകുന്നുണ്ട്, ഫോർട്ട് കൊച്ചിയിൽ അങ്ങോട്ടൊക്കെ പോവാന്ന്, മറൈൻ ഡ്രൈവിലൊക്കെ പോവാന്ന്. മനുവേട്ടനിപ്പോൾ എവിടെയാണ് ഉള്ളത്? ഞാനും എറണാകുളത്ത് തന്നെ ഉണ്ട്, എന്നാൽ പിന്നെ അങ്ങോട്ട് വരാവോ, എനിക്കൊന്ന് കാണാനാന്ന് പറയാം. പക്ഷേ അലീന അതൊക്കെ വിലക്കാണ് കേട്ടോ, നീ എന്തിനാടി അതൊക്കെ പറയാൻ പോയത്? പിന്നെ എന്നെ ഇവിടെ കൊണ്ടാക്കി എൻ്റെ ഗാർഡിയനും എൻ്റെ കാര്യങ്ങളും ഒക്കെ അലീന ചേച്ചിക്ക് അറിയാം. അലീന ചേച്ചി അവിടെ ആരോ വന്ന് ഒപ്പിട്ട് എഗ്രിമെൻറ്റിലൊക്കെ എഴുതി പറക്കിയിട്ട് കൊണ്ടുപോയി. പക്ഷെ ആരാ എന്താന്ന് എനിക്കും അറിയണ്ടേ, ചേച്ചിക്കും ചോദിക്കാനും പറയാനും ഒക്കെ ആരെങ്കിലും ഉണ്ടെന്നുള്ളത് അറിയട്ടെ എന്നും പറയാട്ടോ രേവതി. എന്നിട്ട് താഴെ വന്നിട്ട് മാമച്ചനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എവിടേക്കാണ് പോകുന്നത്? മറൈൻ ഡ്രൈവ് ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളും കൊച്ചിയിലുള്ള സ്ഥലങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ മാമച്ചൻ, അവിടെയൊക്കെ നമുക്ക് പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഉടനെ ഫോണെടുത്ത് വീണ്ടും മനുവിനോട് വിളിച്ച് പറയുന്നുണ്ട്, മനുവേട്ടാ മറൈൻ ഡ്രൈവിലേക്കൊന്നും ഞങ്ങളില്ല, ഫോർട്ട് കൊച്ചിയിലെ ബീച്ചിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോകുന്നത്, അങ്ങോട്ട് വരാമോ എന്ന് ചോദിക്കുക. പിന്നെന്താ ഞാൻ വന്നോളാന്ന് പറയാം. അങ്ങനെ മനു എന്തായാലും ബീച്ചിലേക്ക് വരാമെന്ന് വാക്ക് കൊടുത്തേക്കാം. അങ്ങനെ അവിടുന്ന് സന്തോഷത്തോടുകൂടി എല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് കാറിൽ കയറി നിന്നിട്ട് മാമച്ചന് ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മാമച്ചൻ പറയാ, രേവതി നീ അവിടെ അടങ്ങിയിരിക്കടി, നീ പുറകെ മിണ്ടാതിരുന്നാൽ മതി, ഞാൻ വണ്ടി ഓടിച്ചോളാം കേട്ടോ, നീ ഇപ്പോൾ ഡ്രൈവർ ആവണ്ട എന്ന് പറയാം. അവരുടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ എല്ലാ മൂന്ന് പേരും കൂടെ. അത് കഴിഞ്ഞ് നേരെ ബീച്ചിലേക്ക് ചെല്ലുമ്പോൾ ഗ്രേസമ്മയുടെ കൈയിനെയൊക്കെ പിടിച്ച് അങ്ങ് വലിക്കുന്നുണ്ട്, വാ വാ ആൻറ്റി നമുക്ക് അവിടെ പോവാം ഇവിടെ പോവാന്നൊക്കെ. അപ്പോൾ ഗ്രേസമ്മ പറയാ, എടി പെണ്ണേ ഇതൊക്കെ ഞങ്ങൾ കുറേ കണ്ടിട്ടുള്ളതാ, കുട്ടിക്കാലം മുതലേ കാണുന്നതല്ലേ. അത് മാത്രമല്ല നിങ്ങളാണിപ്പോൾ ഉല്ലസിക്കേണ്ട പ്രായം, നിനക്കിപ്പോൾ ചേച്ചി ഉണ്ടല്ലോ കൂട്ടിന്, അവളെയും കൂടെ വിളിച്ച് അങ്ങ് ദൂരെ അങ്ങോട്ടെല്ലാം പോയി സ്ഥലങ്ങളെല്ലാം കാണിച്ചു കൊടുക്ക്. ശരി ശരി ആൻറ്റി എന്നും പറഞ്ഞ് അങ്ങനെ ദൂരോട്ടൊക്കെ വിളിച്ചുകൊണ്ട് പോയി സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ആദ്യമായിട്ട് കാണുന്നൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ഭയങ്കര അത്ഭുതവും സന്തോഷവും. അതുമാത്രമല്ല ഒരു കൂട്ടിലടച്ചതുപോലെയാണല്ലോ അലീന ആ വീട്ടിൽ കഴിയുന്നത്. അവിടെ നിന്ന് വല്ലാത്തൊരു സ്വാതന്ത്ര്യത്തിലേക്ക് പറന്ന് വന്നതുപോലെയാട്ടോ ഇവിടെ വന്നിട്ട് ഓടി നടക്കാനും സന്തോഷിക്കാനും ഒക്കെ എല്ലാവരുടെയും സ്നേഹവും അച്ഛനെ അമ്മയും പോലെ സ്നേഹിക്കുന്ന രണ്ടുപേരെ മാമച്ചനും ഗ്രേസമ്മയും ഒക്കെ അലീനയ്ക്ക് അത്ഭുതവും സ്നേഹവും ഒക്കെ തോന്നിയിട്ട് അവരങ്ങനെ ആടിപ്പാടി അവിടെ നടക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ കൂടെ ഏകദേശമൊക്കെ സമയമായി വരുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മയോട് വന്ന് പറയാം, ഗ്രേസമ്മ ചോദിക്കുക, പോണ്ടേ പിള്ളേരെ നമുക്കിനി കുറച്ച് നേരം കൂടി ഇരിക്കാം, അതെ ഒരാൾ വരാനുണ്ട്. ആരാ ഞങ്ങളറിയാത്തൊരാൾ നിങ്ങളെ കാണാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, വേറെ ആരുമല്ല, നമ്മുടെ ഈ അലീന ചേച്ചി എന്നെ നിങ്ങൾക്ക് കൊണ്ടു തന്നില്ലേ, അതേപോലെ അലീന ചേച്ചി സ്നേഹനികേത്തി വന്ന് എഗ്രിമെൻ്റൊക്കെ എഴുതി ഒപ്പിട്ടിട്ട് ഒരു ചേട്ടൻ അവിടുത്തെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവിടെയാണല്ലോ ഇപ്പോൾ അലീന ചേച്ചി നിൽക്കുന്നത്. അതാരാ എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, എനിക്കും അറിയത്തില്ല, ചേച്ചിക്ക് മാത്രമേ അറിയൂ. ചേച്ചി എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് പോലെ എനിക്കും ചേച്ചിയുടെ കാര്യങ്ങൾ അറിയണ്ടേ.
എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എനിക്ക് വിളിച്ച് അന്വേഷിക്കെങ്കിലും വേണ്ടേ? അപ്പോൾ ഇങ്ങോട്ട് ഇവിടെ തന്നെ ഉള്ള ആളാ, ഇവിടെ ജോലിയുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ. ഓ അത് ശരി, എന്താ പേര്? മനുശങ്കർ എന്നാ പേര്. ആണോ? ആ എന്നാൽ പിന്നെ വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മനുശങ്കറിനെ കുറിച്ച് അലീനയോട് രേവതി ചോദിക്കുന്നുണ്ട്, ആളെങ്ങനെയാണ് കാണാനെന്നൊക്കെ, സുന്ദരനാണോ, നല്ലതാണോ, പാവമാണോന്നൊക്കെ ചോദിക്കുക. അലീന ശരിക്കും ഒരു ഭീകരനായിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. വലിയ 6 അടി പൊക്കവും നല്ല തടിയും ഒക്കെയുണ്ട്, കണ്ടാൽ തന്നെ പേടിച്ചു പോകും, കൊമ്പൻ മീശയും ഒക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ദൂരേന്ന് വരുന്നുണ്ട് മനു, കാറിൽ വന്നിറങ്ങി കണ്ണാടിയൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ദൂരെ തന്നെ വരുമ്പോൾ തന്നെ അലീന പറയാം, ദേ മനുവേട്ടൻ എത്തിയെന്ന്. നമ്മുടെ രേവതിക്ക് അത് കാണുമ്പോൾ തന്നെ അത്ഭുതമാവും കേട്ടോ. ഈ വരുന്നതാണോ അലീന ചേച്ചി പറയണ മനുവേട്ടൻ? എന്തു ഭംഗിയാ, എന്തോ ഒരു സുന്ദരനാ കാണാൻ, ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ എന്ന് പറയാ. അങ്ങനെ വന്ന് നിൽക്കുന്ന മനുവിന് അത്ഭുതത്തോടു കൂടി നോക്കാം കേട്ടോ രേവതിക്കുട്ടി. അതിനകത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.